ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കോളിഫ്ലവർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ള കോളിഫ്ലവറിൻ്റെ അളവെന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു തണ്ടും മറ്റും പോയിട്ടുള്ള ആ ഒരു അളവാണ് പറയുന്നത് കേട്ടോ. അത് ഏകദേശം ഒരു നാനൂറ്റി അൻപത് ഗ്രാമോളം വരും. ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ കാണുന്നത് പോലെ ഒരല്പം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം നല്ലതുപോലെ തിളച്ചു തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ കോളിഫ്ലവർ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റോളം നല്ലതുപോലെ തിളപ്പിച്ച ശേഷം നമുക്കിത് കോരി മാറ്റാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോളിഫ്ലവർ കൂടുതലായിട്ടങ്ങ് വെന്ത് പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് നമ്മളിത് മാവിൽ മുക്കിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിട്ട് പരമാവധി ഈ പറഞ്ഞതുപോലെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ അതൊന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കാൻ ആവശ്യമായ മാവ് കലക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഇരുന്നൂറ് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഈ തയ്യാറാക്കിയെടുക്കുന്ന പലഹാരം ഒരല്പം ക്രിസ്പിയായി കിട്ടാൻ പതിനഞ്ച് എം എൽ ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കൂടാതെ ഒരു table spoon red chilli sauce, അര ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അര ടേബിൾ സ്പൂൺ വിനെഗർ ഇവ നാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരു കാരണവശാലും കൂടിപ്പോകരുത്. അതേപോലെ തന്നെ ഏകദേശം ഈ ഒരു മാവ് കലക്കിയെടുക്കേണ്ടത് നമ്മൾ ഈ ഇഡ്ഡലി മാവിനൊക്കെ മാവ് കലക്കിയെടുക്കില്ലേ, അതേ കട്ടിയോടുകൂടി തന്നെ വേണം. അതിനേക്കാൾ കുറച്ചുകൂടി കട്ടിയിൽ കലക്കിയെടുക്കാമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ശേഷം നമുക്ക് ഈ കലക്കിയെടുത്ത് വെച്ച മാവ് കുറഞ്ഞതൊരു പത്ത് ഇരുപത് മിനിറ്റോളം മാറ്റി വയ്ക്കാം. അങ്ങനെ ഈ പറഞ്ഞ ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം തിളപ്പിച്ച് മാറ്റി വെച്ച കോളിഫ്ലവർ നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ബാറ്ററിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. ഇവിടെയാണെങ്കിൽ ഈ എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമ്മൾ മാവിലേക്കിട്ട് മിക്സ് ചെയ്ത് വെച്ച കോളിഫ്ലവർ കുറേശ്ശെയായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യ തവണ ഇതുപോലെ കുറച്ച് മാവിൽ മുക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിവയെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ. അതുപോലെ ഈ ഇട്ട് കൊടുക്കുന്ന കോളിഫ്ലവറിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്ന് വരുന്നത് വരെയും ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണയായി ഇളക്കി ഇട്ട് കൊടുക്കുവാനും ശ്രദ്ധിക്കുക.
ഇവിടെ ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ എല്ലാ വശവും ഒരുപോലെ മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.